ഹായ്, ഇന്ന് നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീട് പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 2950 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിനോട് മാച്ചായി കോമ്പൗണ്ട് വാൾ നൽകി വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വാളിലായിട്ട് ഗ്രേയും അതുപോലെ ഒരു വാളിലായിട്ട് നാച്ചുറൽ സ്റ്റോണും ആണ് ഇവിടെ ഷോ വാളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ട് കാർ പോർച്ച് വരുന്ന ആ ഒരു കാർ പോർച്ചിൻ്റെ വാളിലായിട്ട് ഒരു ഹാളും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായി അത്യാവശ്യം നല്ല സ്പേസിൽ വളരെ മനോഹരമായിട്ടാണ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നല്ല സ്പേസിലായിട്ട് മുറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഷോ വാളിൻ്റെ ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഒരു സൈഡിൽ വാളിലായിട്ട് നാച്ചുറൽ സ്റ്റോൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റും ആണ് നൽകിയിരിക്കുന്നത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടാണ് ഇരിക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വളരെ ഭംഗിയായി ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നേരെ ഫോയറിലെത്തി. ഫോയറിൽ നിന്നായിട്ട് മൂന്ന് സൈഡിലേക്കായിട്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ലിവിങ് ഏരിയ ആണ് വരുന്നത്. ഇവിടെയാണ് ലിവിങ് റൂം. വളരെ ഭംഗിയായി ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഈ ഒരു ലിവിങ് റൂമിൽ മുകളിലായിട്ട് മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ചുറ്റുമായിട്ട് ഹാൻഡ് റെയിലും വരുന്നുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ എൽ ഷേപ്പിൽ നല്ല പ്രീമിയം ലുക്കിൽ റോയൽ ഡിസൈനിലാണ് ഇവിടെ സോഫ സെറ്റും ലിവിങ്ങൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലിവിങ് ഏരിയയിൽ തന്നെയാണ് ഇവിടെ TV unit കൊടുത്തിട്ടുള്ളത്. ആ ഒരു വോളും തന്നെ വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ലിവിങ് ഏരിയ കഴിഞ്ഞ് നേരെ ഫോയറിലെത്തി. ഫോയറിൽ നിന്ന് ഒരു ഡോറും കൂടെ വരുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് ഒരു ഓഫീസ് റൂമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കഴിഞ്ഞിട്ടുള്ള മെയിൻ എൻട്രൻസ് ആണ് ഇതിവിടെ. അവിടെയായിട്ടൊരു അറബിക് കാലിഗ്രഫി കൊടുത്ത് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സൈഡിൽ വാളിലായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടനും കൂടെ ഡൈനിങ് ഹാളിൽ കൊടുത്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ സീലിംഗ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ഫ്ലോറിലായിട്ട് മോർവാഡ് മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഫോയർ കഴിഞ്ഞ് വരുന്ന ഈ ഒരു വാളിലായിട്ടൊരു പർഗോളയും കൂടെ കൊടുത്തിട്ടുണ്ട്. വുഡ് പാനലിങ്ങും കൂടെ ഈ ഒരു പർഗോളയ്ക്കാണെങ്കിലും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഫാമിലി ലിവിങ് വരുന്നത്. അതുപോലെ അവിടെ തന്നെയാണ് ഒരു സ്റ്റഡി ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻട്രൻസിൽ വരുന്ന ഭാഗത്തെല്ലാം വുഡ് പാനലിങ് ചെയ്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ വോളിലായിട്ട് ഡൈനിങ് ഹാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്നും ഇവിടെ വാഷ് ബേസിൻ്റെ ഏരിയ സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വുഡ് പാനലിങ്ങിലെ എൻട്രൻസ് കൊടുത്തിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിരിക്കുന്നത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് 2 ബെഡ്റൂംസും കൊടുത്തിട്ടുള്ളത്. ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ
ചെയ്തിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ ഭംഗിയായി വ്യത്യസ്ത രീതിയിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
കോട്ടിൻ്റെ ഹെഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു സീലിംഗ് വരെയാണ് ഇവിടുത്തെ ഈ ഒരു കോട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം മുഴുവനായിട്ടും ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ കളറും കൂടെ ആ ഒരു ഡിസൈനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ല ലെങ്ത്തിലായിട്ട് സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. 2 ബെഡ്റൂമിൽ നിന്നും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വാർഡ്രോബ് കൺസീൽഡ് വാർഡ്രോബായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്ക് ചുറ്റുമായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. കോട്ടിനോട് ചേർന്ന് വരുന്ന ഡ്രസ്സിംഗ് ഏരിയയും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സർക്കിൾ ഷേപ്പിലായിട്ടാണ് സീലിംഗ് വരുന്നത്. വ്യത്യസ്ത രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് ഓരോ ബെഡ്റൂംസും ഈ ഒരു വീട്ടിലൊരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് kitchen വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിമനോഹരമായിട്ടാട്ടോ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഓവണും ഫ്രിഡ്ജൊക്കെ ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല സ്പേസോടുകൂടി സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഗ്രീൻ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൽ ഇവിടെ കബോർഡൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാട്ടോ വിരിച്ചിട്ടുള്ളത്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഹാങ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ടാണ് ഈ ഒരു ഹാങ്ങിങ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേകം സ്പേസ് നൽകിയിട്ടാട്ടോ ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയും അതുപോലെ അപ്പർ ക്യാബിനറ്റും ഇവിടെ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. kitchen ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീടിന് 14 ലക്ഷം രൂപ ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഫ്രിഡ്ജ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഗ്ലാസ് ഇട്ട് തട്ട് നൽകിയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട് റെഡിമെയ്ഡ് സ്ലാബാണോ കിച്ചണിൽ ചെയ്തിട്ടുള്ളതെന്ന്. ഇവിടെ റെഡിമെയ്ഡ് സ്ലാബാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ അക്രിലിക് ഷീറ്റ് നൽകിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഇവിടെയായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിന് ഡോർ നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുന്നത് ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കാണിക്കണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന കബോർഡ്സ് പ്രോലിഫ്റ്റ് കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നല്ല സ്പേസോട് കൂടി വിശാലമായിട്ട് തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ക്ലിയർ സാൻഡ് കളറിലാട്ടോ ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വുഡ് ക്ലിയർ സാൻഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്.
വർക്കിംഗ് കിച്ചണിലായിട്ട് ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വോളിൽ മുഴുവനായിട്ടും ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിലായിട്ട് സ്ലാബ് വാർത്തിട്ടാണ് റാക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത് നിന്നും എവിടെയായിട്ടാണ് ഗ്യാസും അതുപോലെ പാത്രം കഴുകാനുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള ആ ഒരു സ്റ്റാൻഡ് വുഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് ആ ഒരു കബോർഡ് അവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വെജിറ്റബിൾ ട്രേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ കടക്കാവുന്ന രീതിയിലാട്ടോ ഈ ഒരു ട്രേസ് ഇവിടെ നൽകിയിട്ടുള്ളത്. കബോർഡ്സ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നെറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. വെജിറ്റബിൾ ട്രേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് spoon tray, cutlery, plain tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു workingkitchen ഇവിടെ സ്ലാബ് വാർത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും പാത്രം കഴുകുന്ന സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് ബാത്റൂം നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് തന്നെ ഒരു വിറക് പുരയും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.